ഒരിക്കലും തന്നെ നീല കവറിൽ നൽകിയിട്ടുള്ള മരുന്നുകൾ നിങ്ങൾ നിങ്ങളുടെ അസുഖത്തിൻ്റെ അതേ ലക്ഷണമോ അതേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മറ്റൊരു വ്യക്തിക്ക് ഒരിക്കലും റെക്കമെൻഡ് ചെയ്യും. സാധാരണ ഫാർമസിയിൽ നിന്നും ഗുളികകൾ വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് എങ്ങനെ ലഭിക്കാറുള്ളത്? അത് ഒന്നുകിൽ വെള്ള പേപ്പറിന്റെ കവറായിരിക്കും, അല്ലെങ്കിൽ ബ്രൗൺ കളർ പേപ്പറിന്റെ കവറായിരിക്കും. ഗവൺമെന്റ് പുതുതായിട്ടൊരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. ആന്റിബയോട്ടിക്കുകളാണ് നിങ്ങൾ പേഷ്യന്റിന് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആന്റിബയോട്ടിക്കുകളാണ് നിങ്ങൾ ഫാർമസിയിൽ നിന്ന് വാങ്ങിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഫാർമസിയിൽ നിന്നും അത് നീല കവറിലായിരിക്കും നൽകുക. അതായത് രോഗികൾക്ക് മനസ്സിലാകണം ഇത് ആന്റിബയോട്ടിക് ആണോ അല്ലേ എന്നുള്ളത്. രോഗികൾക്കും പല ആളുകൾക്കും അറിയാൻ വേണ്ടി പറ്റും, ആന്റിബയോട്ടിക്കുകൾ അമിതമായിട്ട് കുടിക്കാൻ പാടില്ല, ഡോക്ടർ പ്രിസ്ക്രൈബ് മുകളിൽ കുടിക്കാൻ പാടില്ല, അത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ ഒരുപാട് വിവരങ്ങൾ അറിയാം. ആന്റിബയോട്ടിക്കിന് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ, നമ്മുടെ ഈ വീഡിയോയിൽ, നമ്മുടെ ചാനലിൽ തന്നെ ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അത് മനസ്സിലാക്കണം. പക്ഷെ ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മരുന്നുകൾ ഏതാണ് ആന്റിബയോട്ടിക് എന്നുള്ളത് കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു മരുന്നുകളുടെ ലിസ്റ്റിൽ ആന്റിബയോട്ടിക്കിനെ വേർതിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് കവറിൽ നീല കളറുള്ള കവർ അതിന് വേണ്ടി കൊടുക്കണം എന്ന് പറയാനുള്ള കാരണം. അപ്പം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ മരുന്നുകൾ നീല കവറുള്ള ഗുളികകളുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ ആന്റിബയോട്ടിക് കുടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. ആ വീഡിയോകൾ കാണണം, ശ്രദ്ധിക്കണം. ആന്റിബയോട്ടിക്കിന് പ്രധാന പ്രശ്നം AntibioticResistance ആണ്. പല ആന്റിബയോട്ടിക്കുകളും നമ്മുടെ ശരീരത്തിലോ നമ്മുടെ മക്കളുടെ ശരീരത്തിലോ എഫക്റ്റ് ആവാത്തതിൻ്റെ കാരണം നാം തന്നെയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് യഥാവിധി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ആന്റിബയോട്ടിക്കുകളോ മറ്റു മരുന്നുകളോ വാങ്ങിച്ച് കുടിക്കരുത്. ഒരിക്കലും തന്നെ നീലക്കവറിൽ നൽകിയിട്ടുള്ള മരുന്നുകൾ നിങ്ങൾ നിങ്ങളുടെ അസുഖത്തിൻ്റെ അതേ ലക്ഷണമോ അതേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മറ്റൊരു വ്യക്തിക്ക് ഒരിക്കലും റെക്കമെൻഡ് ചെയ്യരുത്. അതിനൊരുപാട് ക്രൈറ്റീരിയാസ് ഉണ്ട്, നമ്മൾ ഓൾറെഡി ചാനൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നോക്കിക്കൊണ്ട് വേണം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇതിന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ളതാണ് നീല കവർ. നീല കവർ കണ്ടിട്ട് ഈ ടെൻഷൻ അടിക്കാനും നീല കവർ കണ്ടിട്ട് കൺഫ്യൂഷൻ ആകണ്ട, അത് ആന്റിബയോട്ടിക് ആണ്. Thank you.